എന്താണ് ഇത്? ക്യാബേജാ?
ക്യാബേജ് അല്ല, ടൊമാറ്റോ.
ഓ, ടൊമാറ്റോ.
എന്തിനാന്ന് ചോദിക്ക്, എന്തിനാന്ന് ചോദിക്ക്.
അപ്പൊ ഇതെന്താണ്? ക്യാബേജ് അല്ലേ?
ഇത് ക്യാബേജ്, this is cabbage.
എന്തിനാണ്?
നീയല്ലേ ചോദിച്ചേ ഷവർമ്മ വേണമെന്ന്?
ഓ, ഇപ്പോൾ ഓർത്തിരുന്നിട്ടുണ്ടോ?
ഉം.
അത് പറഞ്ഞിട്ട് ഒരു ഒരു മാസമായില്ലേ?
ഉം, എന്നാലും നമുക്ക് എന്തായാലും ചെയ്യാം. ചിക്കൻ വെച്ച് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായി.
വാവ്.
പക്ഷെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു തരാൻ, ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് ഇപ്പോൾ കഴിയത്തില്ല മുനേ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ സമയം പോയി. അപ്പം നമുക്ക് എന്തായാലും ചിക്കൻ ഇല്ലാതെ ഒരു ഷവർമ്മ ഉണ്ടാക്കാവേ, അത് കുഴപ്പമില്ല. ഇത് കുക്കുംബർ ഇങ്ങനെ ചെറു ചെറുതായിട്ട് അരിയണം. പൊക്കട. നമ്മൾ അരിഞ്ഞതെല്ലാം ഇതിലോട്ടിടുന്നു. ഓസ്. നമ്മുടെ Hellmann's mayonnaise,
പേര് കാണിച്ചേ, പേര് കാണിച്ചേ.
nice mayonnaise, Hellmann's mayonnaise is the nice mayonnaise. നല്ല മിക്സ്. ദാ നല്ല മയോണൈസിൽ. ഹാ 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 ഹാ. പോസ് ചെയ്തോ.
ഇതാ ഷവർമേ. നമ്മ ചപ്പാത്തി വെക്കുന്നു.
This is mini shawarma. This is for mini shawarma. ഇത് ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ മിനി ഷവർമ്മ റെഡിയായി. എടുത്ത് തിന്ന് കാണി.
അത് വേണ്ടേ? ചിക്കൻ ഇല്ലാത്ത നല്ലതായി, നല്ല ടേസ്റ്റ് ഉണ്ട്.